ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് സ്വർഗം പോലൊരു വീടാണ്. വെറുതെ പറഞ്ഞില്ല, നിങ്ങൾ കണ്ടോട്ടാ. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിപ്പോ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കാണ് നമ്മ സാധാരണ വീടിന്റെ ഫ്രണ്ടിൽ നിന്നാണ് വീഡിയോ ചെയ്ത് പോകണം. ഈ വീട് രണ്ട് എൻട്രൻസ് ഉണ്ട്, അതും വളരെ തുച്ഛമായ വിലക്ക്. അതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിങ്ങൾ വില കേട്ട തലേ കൈ വെച്ചു കണ്ടോ. ഈ വീടിന്റെ പുറകിൽ നിന്നുണ്ട്, അതായത് നമ്മ ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂ ആണ് ആദ്യം എടുക്കണം. ബാക്ക് സൈഡ് ഇങ്ങനെയാണെങ്കിൽ ഫ്രണ്ട് എങ്ങനെയുണ്ടാകും നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോളൂട്ടാ. കണ്ടോ ഈ വീടിന്റെ ഒരു സെറ്റപ്പ് നിങ്ങൾ മുപ്പത്തൊന്ന് സെന്റ് സ്ഥലം, അതിനകത്ത് സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചതേ ഈ കാണണ കണ്ട എന്താ പറയുക സ്വർഗം ഒരു ആ പൂന്തോട്ടവും കാര്യങ്ങളും. ഇതിൻ്റെ അകത്ത് വേറെ സസ്പെൻസ് ഉണ്ട്. അതിപ്പോ ഈ ലാസ്റ്റ് ചെല്ലുമ്പോ കാണുമെങ്കിൽ നിങ്ങൾ ഒരിക്കലും മനസ്സിൽ പോലും സങ്കല്പിക്കാത്ത ഒരു ഐറ്റം ഉണ്ട്. ഇതിന്റെ നാരകമൊക്കെ കണ്ട എല്ലാം നല്ല ഫ്രൂട്ട്സിന്റെ മരങ്ങൾ എല്ലാനും ആവശ്യത്തിൽ കൂടുതലെന്ന് പറയാം. ഇത് ചെമ്മി പുളി, അതായത് ഇരുമ്പം പുളി എന്നൊക്കെ പറയണ പുളി കറിക്കൊക്കെ ഉപയോഗിക്കണ ഇത് കണ്ട. ഇതേ ഷട്ടിൽ കോർട്ട്, എന്തൊക്കെ ഐറ്റമാണെന്നറിയോ? ഞാനിത് ഇതേ നിങ്ങൾ നടന്ന് കാണിച്ചു തരാം, നിങ്ങളിതൊന്ന് കണ്ടു നോക്കട്ടെ. ഒരു വീട് ഇതേ കൂടി സെറ്റാക്കിയിട്ടുണ്ടല്ലോ, ഇത് വെറുതെ ഒരു തുച്ഛമായ വിലക്ക് കൊടുക്കും. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതെന്റെ ഒരു റിക്വസ്റ്റ് ആണ്, ആരും ലൈക്ക് അടിക്കാനായിട്ട് പോകരുത്. കാരണം ഈ വീടിനൊക്കെ ലൈക്ക് അടിച്ചാൽ പിന്നെ ഏത് വീടിനാണ് ലൈക്ക് അടിക്കണം? കണ്ട കാശുമാവ്, അതായത് പറങ്കി മാവെന്നൊക്കെ പറഞ്ഞ നമ്മുടെ കാഷ്യൂനട്ടിന്റെ ഇത്, അത് മറ്റേ ഇതാണ് ആത്തച്ചക്ക, ദേ റംബൂട്ടാൻ. എന്തൊക്കെ മരങ്ങൾ വേണം നിങ്ങൾക്ക്, എല്ലാ ഐറ്റംസും ഉണ്ടെന്നുള്ളതാണ്. കണ്ട എന്തായാലും ലുക്ക് നോക്കി. ഇത് വീടിന്റെ ബാക്ക് സൈഡ് കണ്ട, നിങ്ങൾ ആലോചിക്കണോ. അപ്പൊ ഇപ്പൊ വീടിന്റെ ഫ്രണ്ട് സൈഡ് എന്തായിരിക്കും? എല്ലാ സെറ്റപ്പും ഉണ്ട്. കാണാൻ തന്നെ അത്ര ഐശ്വര്യം ഉള്ളൊരു വീടാണ് ഇന്ന് നിങ്ങൾക്ക് കൊണ്ടുപോയേക്കണം. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിച്ച ശേഷം മാത്രം വീഡിയോ കാണാം. ഇതേ മഴവെള്ള സംഭരണി, അതായത് മഴ വെള്ളത്തിന് ഇതില്ല, കിണർ വേണം, കിണർ വേണം. പിന്നെ പഞ്ചായത്ത് വാട്ടർ കണക്ഷൻ ഉണ്ട്, അതും ഉണ്ട്, എല്ലാ സെറ്റപ്പും. ദേ പപ്പായ ഉണ്ടാക്കണ, അത് നമ്മുടെ പച്ച കളറിലടാ, മഞ്ഞ കളറില കണ്ട, മഞ്ഞ കളറിലെ പപ്പായ. ഇത് ഈ വീട്ടിൽ നിങ്ങൾ പുറത്തോട്ടിറങ്ങിയാണെങ്കിൽ വേറെ പോസിറ്റീവ് വൈബാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിനൊക്കെ കണ്ട. ഈ ചെടികളൊക്കെ കണ്ട എല്ലാനും ഒന്നിനൊന്ന് മെച്ചോണ്. ഇതിവിടെ ഒരു ഹട്ട് ശരിയാക്കിയുണ്ട്, അതായത് ഇല്ലിയുടെ ഉള്ളിൽ ഒരു ഹട്ട് കണ്ട, നാല് സൈഡിലും ഇല്ലി നട്ടുപിടിപ്പിച്ചിട്ട് അതിന്റെ നടുക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ്. എത്ര വെയിലുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് കൂളിംഗ് ആയിരിക്കും എന്നുള്ളതാണ്. നമുക്കിവിടെ ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കുക, അല്ല ബുക്ക് വായിക്കുക, മൊബൈലിൽ നോക്കി എന്തൊക്കെ ചെയ്യാം, ലാപ്ടോപ്പിൽ എന്തെങ്കിലും പണിയെടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ദേ രണ്ട് വലിയ മീൻകുളം, ഇതിനകത്ത് ഇറക്കുന്ന മീനെ കണ്ടോ? ഇതിന്റെ മീൻ ഇപ്പൊ മുകളിലത്തെ ഇതിലോട്ട് മാറ്റി. രണ്ട് വേണം, വലിയ മീൻകുളം ഉണ്ടാ. അപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് മീൻ കണ്ട് മീനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തലേ കൈ വെച്ചു. അതേ കൂട്ടത്തിൽ ഇതേ സീതപ്പഴമൊക്കെ ഉണ്ടാക്കി കിടക്കണ. ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ ഇല്ലെന്ന് പറയരുത് കണ്ട, ഇത് ആവശ്യത്തിന് പറിച്ചു വെച്ചോളാം. കണ്ട എന്താ വലിപ്പം നോക്കി, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഈ മീൻ കുളത്തിൽ കിടക്കണ മീൻ അടക്കമുണ്ട വിൽപ്പന. അതേ നാരകമൊക്കെ കണ്ട, സീഡ്ലെസ് അല്ലാത്തത്, അങ്ങനെ പല ടൈപ്പ് വെറൈറ്റി ഇവിടേക്ക് ഇഷ്ടം പോലെ. ഞാൻ എല്ലാവരും കാണിക്കാനുള്ള കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലോങ് ആയി പോകും, ലെങ്തി ആയി പോകും. കണ്ടോ, ഇതൊക്കെ നാരകമാണ്, പല ടൈപ്പാണ്. അങ്ങനെ എല്ലാവരും പല പല വെറൈറ്റി ഐറ്റംസ്, ചേന ചേമ്പ്, അങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് വേറൊരു ലെവലിൽ നിൽക്കണ ഒരു വീട്. ദേ ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മീനെ കാണിച്ചു തരാം. ഈ മീനിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിൻ്റെ അകത്ത്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോ ഒന്നുമില്ലല്ലോ. മീനിൻ്റെ അകത്ത് കുറച്ച് തീറ്റ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോ അതേ കണ്ടോ, കണ്ട കണ്ട എന്തോരം വെള്ള കളറിലെ വാളയൊക്കെ കിടപ്പുണ്ട് കണ്ടാ. ഇപ്പൊ വരും എന്തോരം ഐറ്റംസ് ആണെന്നറിയോ ഈ മീൻ കണ്ട, വെള്ള കളറിലെ വാള കണ്ട, വാളയൊക്കെ വലിപ്പം കണ്ട, ഒരുപാടുണ്ട്, ആയിരക്കണക്കിന് മീൻ അടക്കണം. ഈ മീനെല്ലാം ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഈ വീട് വിൽപ്പന. ഈ മുപ്പത്തൊന്ന് സെന്റ് സ്ഥലവും വീടും ഈ കാണുന്നതെല്ലാം ഇതിനകത്ത് ഒന്നും എടുക്കണില്ല. ഇനി നമുക്ക് വീടിന്റെ ഫ്രണ്ട് കാണണ്ടേ? നമുക്കപ്പോ വീട്ടിലൂടെയല്ല, എന്നാ വീടൊന്നും കണ്ടിട്ട് വരാം. നമുക്ക് വീട് കണ്ടാലേ ഇത് പൂർണ്ണമാവുള്ളൂ. അപ്പൊ നമുക്കിനി വീടിന്റെ ഫ്രണ്ട് വ്യൂ ആദ്യം തന്നെ പോയി കാണാം. എന്നിട്ട് നമുക്ക് അകത്തോട്ട് കയറി ഹാളും വിസിറ്റിങ് ലിവിങ് ഏരിയ അതെല്ലാം നമുക്ക് വൈ വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പൊ അതെ, ഇതാണ് വീടിന്റെ ഫ്രണ്ട് വന്നത് കണ്ട. എന്താ ഒരു ലുക്ക് നോക്കി, കാർ പോർച്ച് വീടിന്റെ ഫ്രണ്ടിൽ ആ ബാക്കിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ കാര്യത്തിൽ ഒരു പഞ്ഞും ഇല്ല കണ്ടാ. എന്താ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ വീട് നോക്കി. ഇനി ഈ സൈഡിലുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇവിടെ ഇഷ്ടം പോലെ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയാണ് കണ്ട. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ വീടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിനകത്ത് രാവിലെ തന്നെ പുറത്തോട്ടിറങ്ങുമ്പോഴൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കുള്ളൂ. വേറൊരു വൈബ് എന്നൊക്കെ പറയൂലേ, ആ ഒരു സെറ്റപ്പ്. കിണർ, എല്ലാ സെറ്റപ്പും ഒന്നിനും ഒരു കുറവുമില്ല. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് പാല പ്രവിത്താനം ഉണ്ടാ. പാല പ്രവിത്താനത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഇതിന്റെ നമുക്ക് ഈ മുതലേ ആ ഗേറ്റ് തുറന്ന് അങ്ങോട്ട് നമ്മുടെ ആദ്യം കണ്ട പറമ്പിലോട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോ രണ്ട് ഗേറ്റ് ഉണ്ട്, അപ്പുറമുണ്ട്, അപ്പുറ സൈഡിലുണ്ട്, ഇപ്പുറ സൈഡിലുണ്ട്. കണ്ടാ തേങ്ങ ഇപ്പൊ വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയാണ്, ഇഷ്ടം പോലെ തേങ്ങ കണ്ടേ താഴത്തുനിന്ന് പറിക്കുക കരിക്കും. ഇനി അപ്പുറത്ത് കൊല കുത്തി കിടപ്പുണ്ട് ഇഷ്ടം പോലെ തേങ്ങ താഴത്ത്, അതും കാണിച്ചു തരാൻ. തേങ്ങക്കും ഇതിനൊന്നും ഒരു പഞ്ഞുമില്ല. ഞാൻ അപ്പുറ സൈഡിൽ കൂടെ ആ തേങ്ങ ഇതൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈനൽ റേറ്റ് ഒന്ന് പതിനഞ്ചാണ്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപക്ക് ഈ കാണുന്ന ഇത്രയും സെറ്റപ്പ് ഉള്ള വീട്. ഈ വീടൊക്കെ എറണാകുളത്തെ, തൃശ്ശൂരാ, തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ അല്ല ഒരു അഞ്ചാറ് കോടി രൂപ കിട്ടും. ആ സാധനം വെറും ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്നത് കണ്ട എന്താ സെറ്റപ്പ് നോക്കി കഴിഞ്ഞാൽ. ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോ നമുക്കൊരു ഊർജ്ജമാണ്. ദേ പട്ടിക്കൂടെ കണ്ടോ, ഒരു ലാഭം അവിടെ കിടപ്പുണ്ട്. ആ ലാഭിനെ തരൂല കേട്ടോ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് എടുക്കാം. ഇത് കണ്ട ഒരു വീടിന്റെ മുറ്റോടി കാണുന്നത്. ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഉള്ളൊരു വീടിന്റെ വീടും വീടിന്റെ മുറ്റമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാ? കണ്ട ഞാൻ പറഞ്ഞില്ലേ തേങ്ങ കൊല കുത്തി കിടക്കണത്. നിങ്ങൾക്ക് കൈയെത്തിച്ച് പറിക്കാം. കരിക്ക് വേണോ? കരിക്ക്. തേങ്ങ വേണോ? എന്നാ ചെന്തെങ്ങിന്റെ പോലെയാണ്. ഇളങ്കാറ്റിൽ ചിലപ്പോ ആടോട്ടത്.
മറ്റേ ഇതിനകത്ത് ഇന്നസെന്റ് പറഞ്ഞിട്ടേ ചെന്തെങ്ങിന്റെ പോലെയാണെങ്കിൽ ആടും. കാരണം ഇതൊക്കെ കണ്ടിട്ട് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ഇല്ലിയൊക്കെ കണ്ട എല്ലാം നല്ല പച്ചപ്പും ഹരിതാഭയും എന്താ പറയുക ശുദ്ധവായു ഒക്കെ കിട്ടണ വൻ സെറ്റപ്പിലുള്ളൊരു വീട്. ഈ വീട് നിങ്ങൾക്ക് വെറും ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപക്ക് സ്വന്തമാക്കാം ഇപ്പ. അത് മെയിൻ ബസ് റൂട്ട് ഹൈവേന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അകത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് ഉണ്ടായിരിക്കും. സിറ്റ് ഔട്ട് ഈ കേരളം നിങ്ങളുടെ ലിവിങ് ഏരിയ കണ്ടാ, ലിവിങ് ഏരിയ ഒക്കെ ഇതൊക്കെ നിങ്ങൾ നിങ്ങളെ ഇതിപ്പോ ഇങ്ങനെ കുറച്ച് ഫർണിച്ചറൊക്കെ ഉള്ളു. നിങ്ങൾ നിങ്ങളുടെ രീതിക്കൊക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ ഇത്തിരി കൂടിയൊക്കെ സെറ്റപ്പ് ആക്കാൻ പറ്റും. കാരണം പുറം വൻ സെറ്റപ്പാണ് വീടിന്റെ. അകവും വലിയ ഇതൊന്നുമല്ല, ഇന്റീരിയലൊക്കെ കണ്ടില്ലേ, എല്ലാനും ഒന്നിനൊന്ന് വെച്ചോ, ഒന്നും പറയാനില്ല. ഏ ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയിലൊക്കെ വലിപ്പം കണ്ട, ആവശ്യത്തിന് വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. ഈ ഇവിടെ തന്നെ ടി വി ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ജസ്റ്റ് ഒന്ന് മാറ്റിയേക്കണത് കണ്ട. ഒന്ന് രണ്ട് മൂന്ന് റൂം. ഇത് നമുക്ക് ലാസ്റ്റ് കാണാം. നമുക്ക് അതിന് ഇനി പോയി കിച്ചൺ കാണാം. കിച്ചൺ കണ്ട് വന്നിട്ട് നമുക്ക് റൂമും എല്ലാം കാണാം. റൂമും റൂമിന്റെ എല്ലാം അറ്റാച്ച്ഡ് ആണ്ടാ, ഒന്നും അറ്റാച്ച്ഡ് അല്ലാതെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കിച്ചൺ കണ്ടാ, എന്ത് വേണം. ഇനി സെക്കൻഡ് കിച്ചൺ കാണാം. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ നമ്മുടെ റഫ്യൂസും കാര്യങ്ങളൊക്കെ കിടക്കണം കണ്ട. അത്യാവശ്യം അത്യാവശ്യം അല്ല, ആവശ്യത്തിന് വലിപ്പമുള്ള കിച്ചൺ തന്നെ പറയാം. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും ചിലപ്പോ. അതിന് നമുക്ക് കണ്ട ഡോറ് തുറന്ന് പുറത്തോട്ട് ഇറങ്ങാം. ദേ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ് വീടിന്റെ മുകളിലോട്ട്. ദേ ഫസ്റ്റ് ബെഡ്റൂം കണ്ടോ, ഒരേ ബെഡ്റൂമായിട്ട് നമുക്ക് കാണാം. എ സി കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇത്രയും വലിയ വീടിന് പിന്നെ എ സിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കും. ദേ കബോർഡ്, നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ്. ദേ ബാത്റൂം, ബാത്റൂം ഒക്കെ നോക്കി നിങ്ങൾ എന്താ വലിപ്പം. നമ്മൾ കൊണ്ടുതന്നെ വീടെന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര വീടായിരിക്കുള്ളൂ. ദേ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാരും നിങ്ങൾ നോക്കിക്കോട്ടെ, എല്ലാരും നല്ല പക്കാ പക്കയാണ്. ദേ അതിന്റെ ബാത്റൂം അങ്ങനെ എല്ലാരും ഒന്നിനൊന്ന് വെറൈറ്റിയാണ്. ഇനി നമുക്ക് പോയിട്ട് അടുത്ത ബെഡ്റൂമിന്റെ മൂന്നാമത്തെ ബെഡ്റൂം വേണ്ടേ? ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വേണ്ടത്. അപ്പൊ മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത് കണ്ടോ. മൂന്ന് നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ഇത്രയും വലിയ വീടും മുപ്പത്തൊന്ന് സെന്റ് സ്ഥലവും മീൻകുളം, എങ്ങനെ എല്ലാ സെറ്റപ്പ്. അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാനിപ്പോ ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞ്. അപ്പൊ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതേ കൂട്ടത്തെ വീഡിയോ ഇടണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.